ഞാൻ സിഗരറ്റ് വലിക്കില്ല, വെള്ളമടിക്കില്ല, no chemicals, no drugs, nothing.
നമസ്കാരം സർ. കണ്ടാ പിന്നെ എങ്ങനെ തോന്നും?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാൻ.
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളല്ലേ? നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളല്ലേ?
രണ്ട് മണിക്കൂർ ബാത്റൂമിൽ.
മമ്മൂക്കയായാലും ചേട്ടനായാലും മറ്റേ ഏജന്റ് റിവേഴ്സ് ഗിയർ പോലെയാന്ന് ഞാൻ കൊറേ കേട്ടിട്ടുണ്ട്.
അതിന് എനിക്ക് ഏജ് ആയിട്ടുള്ള കുട്ടി, എനിക്ക് ഏജ് ആയിട്ടുള്ള കുട്ടി.
എന്നാലും
അവൻ കാണാതെ ഒരെണ്ണം കൂടി എടുക്കും.
സീരിയസ്ലി പറയുകയാണെങ്കിൽ ട്വന്റി ടു ട്വന്റി ത്രീ ഒക്കെ തോന്നുള്ളൂ.
അത്രയ്ക്കേ ഉള്ളൂ.
മതി.
കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ഉള്ളിൽ നന്മ മാത്രം ആസ്വദിക്കുക.
ഉള്ളിൽ നന്മ
അപ്പൊ
ഞാൻ കുളിച്ചു. ഇന്ന് ബാത്ടബിൽ കിടക്കുമായിരുന്നു കുറെ നേരം.
ഛേ, അത് ചുമ്മാ.
ശരിക്കും ഇപ്പൊ എന്നിട്ട് ഇപ്പൊ
ഹലോ, അവിടെ നിന്നേ. ഏതാടാ പിഞ്ചു കുഞ്ഞ്?
ഞാൻ എവിടെ നിൽക്കും?
എവിടെ നിൽക്കുമെന്ന് ചോദിക്കുന്നു. അപ്പൊ അവൾക്ക് വരാൻ ഓക്കെയാണ്.
ഇല്ല, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഫ്ലൈറ്റ് വെച്ച് കിട്ടിയതാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ajmal Ameer.
ആരോട് എന്ത് എപ്പോ എങ്ങനെ സംസാരിക്കണം അറിഞ്ഞൂടാ.
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യൻ എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
അതെ അതെ, പാവം.
എന്തോന്നു?
അല്ല, ബോധമില്ലാത്ത സ്ത്രീയെ.
കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ്.
ഒന്നും നടന്നിട്ടില്ല ഇവിടെ.
അതിന്
എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും.
നീ വിചാരിക്കുന്ന പോലെ.
ഞാനതിനെന്ത് വിചാരിച്ചു?
ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു news പുറത്തു വന്നു.
നല്ല ജിലേബി.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. I am well and good.